ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് എ പത്മകുമാറിന്റെ റിമാൻഡ് റിപ്പോർട്ടിലെ വിവരങ്ങൾ പുറത്തു വരുമ്പോൾ ഈ തട്ടിപ്പ് എങ്ങനെ, എത്ര കരുതലോടുകൂടിയാണ്, എത്ര വിപുലമായ പദ്ധതികളോടുകൂടിയാണ് ആവിഷ്കരിക്കപ്പെട്ടതെന്നും നടപ്പിലാക്കപ്പെട്ടതെന്നും വ്യക്തമാവുകയാണ്. രണ്ടായിരത്തി പത്തൊമ്പത് മാർച്ച് പത്തൊമ്പതിന് ചേർന്ന ബോർഡ് യോഗത്തിന്റെ മിനിറ്റ്സിലാണ് പത്മകുമാർ ഗുരുതരമായ ക്രമക്കേട് നടത്തിയത്. ശ്രീ രാജു പി നായർ, രമേശ് ചെന്നിത്തലയുടെ പ്രതികരണം, മന്ത്രിമാർ ജയിലിലേക്ക് പോകുന്നത് നമ്മൾ ഇനി കാണേണ്ടി വരും എന്നുള്ളത്, ഷാഫി പറമ്പിൽ പറയുന്നത് കാര്യമായി ചോദ്യം ചെയ്താൽ കാര്യങ്ങൾ മുഖ്യമന്ത്രിയിലേക്ക് എത്തി നിൽക്കും എന്നുള്ളതാണ്.
അയ്യോ, അത് വേണ്ട.
ശരിയാണ്, ഒരു തദ്ദേശ തെരഞ്ഞെടുപ്പ് നടക്കുകയാണ്. പക്ഷേ ഇതുവരെയും യാതൊരു മൊഴിയുമില്ലാതെ ഇരുന്നിട്ടും അതിലേക്ക് ലീഡ് ചെയ്യുന്ന ഒരു തെളിവുമില്ലാതെ ഇരുന്നിട്ടും ആ നിലയ്ക്കുള്ള പ്രതികരണങ്ങൾ നടത്തുന്നത് എന്തുകൊണ്ടാണ്? അതോ സി പി എം ഇപ്പോഴും എ പത്മകുമാറിനെ ചേർത്ത് പിടിച്ചിരിക്കുന്നത്, പുറത്തു നിർത്താത്തത് നിങ്ങൾക്ക് അതിനുള്ള രാഷ്ട്രീയമായ ധൈര്യം നൽകുന്നു എന്നുള്ളതുകൊണ്ടാണോ?
മധു, ഞങ്ങളൊക്കെ രാഷ്ട്രീയ പ്രവർത്തകരാണ്, അങ്ങ് മാധ്യമ പ്രവർത്തകയാണ്. നമ്മളെല്ലാം ഒരേ രീതിയിൽ രാഷ്ട്രീയത്തിൽ ഇടപെടുക, അത് രാഷ്ട്രീയ രാഷ്ട്രീയത്തിൽ ഇൻട്രിക്കസീസിലേക്ക് പോകുന്നവർ കൂടിയാണ്. ഒരു ദേവസ്വം പ്രസിഡന്റ് സി പി എമ്മിന്റെ ഏറ്റവും ഉന്നത നേതൃത്വത്തിന്റെ അറിവോടെയും സമ്മതത്തോടെയും ഇംഗിതത്തോടെയും അല്ലാതെ നിയമിക്കപ്പെടുമെന്ന് മാധുവിന് ചിന്തിക്കുന്നുണ്ടോ? കോൺഗ്രസിനകത്ത് കഴിയില്ല,
എനിക്കുള്ള സ്വീകരണമാണ്.
പിന്നല്ലേ സി പി എം. ഒരു ഞങ്ങളുടെയൊക്കെ നാട്ടിൽ ഈ മെഡിക്കൽ കോളേജിലെ പ്യൂണിനെ നിയമിക്കണമെങ്കിൽ ലെനിൻ സെന്ററിൽ നിന്ന് കത്ത് വരണം. അതാണ് സി പി എമ്മിന്റെ സംവിധാനം. അങ്ങനെയുള്ളൊരു സ്ഥലത്ത് ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റിനെ നിയോഗിക്കാൻ കേരളത്തിന്റെ മുഖ്യമന്ത്രി ഉൾപ്പെടെ സി പി എമ്മിന്റെ ഏറ്റവും ഉന്നത നേതൃത്വം അറിയാതെ നടക്കും എന്ന് അങ്ങേക്ക് ചിന്തിക്കുകയാണെങ്കിൽ വളരെ നിഷ്കളങ്കമായി പോകും. ഒന്ന്, എൻ വാസു എന്ന് പറയുന്ന ആള് സി പി എമ്മിന്റെ നേതാവാണ്. അദ്ദേഹം ദേവസ്വം കമ്മീഷണർ മാത്രമായിരുന്നില്ല, സി പി എമ്മിന്റെ നേതാവാണ്. സി പി എമ്മിന്റെ പഞ്ചായത്ത് പ്രസിഡന്റ് ആയിരുന്നു. പി കെ ഗുരുദാസൻ എം മന്ത്രിയായിട്ടിരിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ പി എസ് ആയിരുന്നു. അതും രാഷ്ട്രീയ നിയമനമാണെന്നുള്ളത് അങ്ങേക്കറിയാലോ. അപ്പോൾ ഈ ഇന്നിപ്പോ വന്നിരിക്കുന്ന എൻ വാസു ഉൾപ്പെടെ നടത്തിയിരിക്കുന്ന ക്രമക്കേടുകളെ സംബന്ധിച്ച് ഉള്ള ഒരു ആരോപണം, ശരി ആരോപണം ഉണ്ടായത്. പക്ഷേ എൻ വാസു നടത്തിയ ക്രമക്കേടിന് ശേഷം അദ്ദേഹത്തെ ദേവസ്വം പ്രസിഡന്റായിട്ട് നിയോഗിക്കാനുള്ള തീരുമാനം എങ്ങനെ വന്നു? അപ്പൊ എൻ വാസുവിന് കൊടുക്കുന്ന വിശ്വാസ്യത പിണറായി വിജയനോ അല്ലെങ്കിൽ സി പി എമ്മിന്റെ നേതൃത്വം കൊടുക്കുന്ന വിശ്വാസ്യത അവിടെയുണ്ടല്ലോ. ഇനി രണ്ടാമത് പത്മകുമാർ വരുന്നു. പത്മകുമാറും രാഷ്ട്രീയ നിയമനമാണ്. അങ്ങ് തന്നെ സൂചിപ്പിച്ച പോലെ എനിക്കറിയില്ല, പത്മകുമാറും ശ്രീ വാസുവും തമ്മിലുള്ള അകൽച്ചയോ തർക്കങ്ങളെ കുറിച്ച് എനിക്കറിയില്ല. പക്ഷേ ഈ തകർച്ചയും മറിച്ചതൊന്നും ഇല്ലെങ്കിൽ പോലും, ഇവർ തമ്മിലുള്ള പ്രശ്നങ്ങളൊന്നും ഇല്ലെങ്കിൽ പോലും രണ്ട് ദേവസ്വം ബോർഡ് പ്രസിഡന്റുമാർ ഒരേ രീതിയിൽ ഈ കുറ്റകൃത്യത്തിൽ പങ്കാളികളാവുന്നത് എങ്ങനെയാ?
ശ്രീ പി കെ ഗോപൻ, അങ്ങേക്ക് കേൾക്കാമോ? ഡോക്ടർ പി കെ ഗോപൻ, ഇപ്പോ എ പത്മകുമാറിന്റെ മൊഴിയടക്കമുള്ള വിവരങ്ങളുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പുറത്തു വരുന്നു.
കേൾക്കാം.
റിമാൻഡ് റിപ്പോർട്ടിൽ അന്വേഷണ സംഘം ചൂണ്ടിക്കാണിച്ചിരിക്കുന്ന കാര്യങ്ങൾ പുറത്തു വരുന്നു. എ പത്മകുമാറിന് ഉണ്ണികൃഷ്ണൻ പോറ്റി നോക്കൂ, അദ്ദേഹം ഈ ഇതിന്റെ തുടക്കത്തിലൊക്കെ പറഞ്ഞിരുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്ന് അങ്ങേക്കും ഓർമ്മയുണ്ടാകുമായിരിക്കും. ഇതിൽ ആരെങ്കിലും എവിടെയെങ്കിലും കുറ്റം ചെയ്തിട്ടുണ്ടെങ്കിൽ അവരെല്ലാവരും ജയിലിൽ പോകട്ടെ എന്നുള്ളത്, ഏ ഗുളികൻ നിന്ന സമയമാണോ എന്ന് വേണമെങ്കിൽ ഈ പറയുന്ന ഒരു നാടൻ രീതിയിൽ പറയാമെന്നുള്ളതാണ്. അദ്ദേഹം ജയിലിൽ പോവുകയുണ്ടായി. ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായുള്ള സാമ്പത്തിക ഇടപാടുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ കൂടി അന്വേഷണ സംഘത്തിന് കിട്ടിയിരിക്കുന്നു എന്നുള്ളതാണ്. ഉണ്ണികൃഷ്ണൻ പോറ്റി ആരാണ്? സ്പോൺസർ, സ്പോൺസർ, സ്പോൺസർ എന്ന് ആയിരം തവണ നമ്മൾ കണ്ടയാൾ സ്പോൺസർ മാത്രമല്ല പാർട്ട്ണർ കൂടിയാണെന്ന് വ്യക്തമാവുകയാണ്. ഈ വിശ്വാസപരമായ കാര്യങ്ങൾ മാത്രമല്ല സാമ്പത്തികമായ കാര്യങ്ങളും പാർട്ടിയുടെ നിരീക്ഷണത്തിൽ ഉണ്ടാകണം എന്നുള്ളതാണല്ലോ പാർട്ടി അംഗങ്ങളെ കുറിച്ച് പോലും നിഷ്കർഷ പാലിക്കുന്ന കാര്യം.
ശ്രീമതി മാധു, പത്മകുമാറിന്റെ കാര്യത്തിലും എല്ലാ പാർട്ടി അംഗങ്ങളുടെ കാര്യത്തിലും പാർട്ടിക്ക് നിരീക്ഷണമുണ്ട്. അവരുടെ സ്വത്ത് വിവരം പാർട്ടി അറിയിക്കണം. ഏതെങ്കിലും തരത്തിൽ ഒരു സ്വത്ത് സമ്പാദനം ഉണ്ടായിക്കഴിഞ്ഞാൽ അത് എങ്ങനെയെന്നുള്ളത് പാർട്ടി അറിയിക്കണം. പുതിയ വീടുകൾ വെക്കുകയോ അല്ലെങ്കിൽ എന്തെങ്കിലും സംരംഭങ്ങൾ ഏർപ്പെടുകയോ ചെയ്താൽ അതിൻ്റെ സോഴ്സ് പാർട്ടിയെ കാണിക്കണം. അങ്ങനെയൊക്കെ ഉള്ള ഒരു സംവിധാനം സി പി എമ്മിനകത്തുണ്ട്.
അയ്യേ അയ്യയ്യേ.
അതുകൊണ്ടാണ് അഴിമതിരഹിതമായ ഒരു സംവിധാനമായി സി പി എമ്മിന് നിൽക്കാൻ കഴിയുന്നത്. അത് താഴെ തട്ടിലുള്ള പ്രവർത്തകരായാലും ദേശീയ നേതാക്കന്മാരായാലും അവരെയൊക്കെ സംബന്ധിച്ചിടത്തോളം പാർട്ടിയുടെ ഒരു പരിശീലനം, അതിൻ്റെ മെമ്പർഷിപ്പ് എടുക്കുന്ന കാലം മുതൽ അതിൻ്റെ സംവിധാനത്തിൽ വരുന്ന ആശയ പ്രചാരണങ്ങളിലെല്ലാം അഴിമതിരഹിതമായ ഒരു സംവിധാനമായി നിൽക്കുക എന്നുള്ളതാണ്. അതുകൊണ്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കകത്ത് ആ ഒരു പരിശീലനം സിദ്ധിച്ചിട്ടാണ് എല്ലാവരും മുകളിലേക്ക് വരുന്നത്. ആ ഒരു ബലത്തിലാണ് ഞങ്ങളെല്ലാവരും ഈ ഏത് വിധത്തിലുള്ള ഒരു തെറ്റായ പ്രവണത കമ്മ്യൂണിസ്റ്റ് പാർട്ടി നേതാക്കന്മാരിൽ, കമ്മ്യൂണിസ്റ്റ് പാർട്ടി പ്രവർത്തകരിൽ ഉണ്ടാവില്ല എന്ന് നല്ല ആത്മവിശ്വാസം പ്രകടിപ്പിക്കാനുള്ള കാരണം അതാണ്. ഇവിടെ ഒരു ചെറിയ വ്യത്യാസം പറയേണ്ടത്, അല്ലെങ്കിൽ ഒരു ചെറിയ എക്സംഷൻ പറയേണ്ടത്, ശ്രീ പത്മകുമാറിനെ സംബന്ധിച്ച് അദ്ദേഹത്തിന്റെ ഒരു സാമ്പത്തിക പ്രകടനം അദ്ദേഹത്തിന്റെ കുടുംബത്തിന്റെ പാരമ്പര്യം വെച്ച് നോക്കിക്കഴിഞ്ഞാൽ അത് ഒരു അനധികൃതമായ സമ്പത്തായിട്ട് വരുന്നു എന്ന് സാധാരണഗതി, ഞാൻ ഈ കേസിന്റെ പശ്ചാത്തലത്തിൽ പറയല്ല, ദയവായിട്ട് അതിനെ അങ്ങനെ വ്യാഖ്യാനിക്കരുത്. അതിന് മുമ്പുള്ള സാഹചര്യം വെച്ച് നോക്കിയാൽ സാമാന്യം സാമ്പത്തിക ശേഷിയുള്ള ഒരു വീട്ടിൽ വളരുന്ന ഒരാളെന്ന തരത്തിൽ അദ്ദേഹത്തിന്റെ സാമ്പത്തിക കാര്യങ്ങളിൽ എന്തെങ്കിലും ചെറിയ മാറ്റം വന്നാൽ അത് ഒബ്സർവേഷന്റെ ഭാഗമായിട്ട് സാധാരണഗതിയിൽ സംഭവിക്കില്ല.
ശരിയാണ്.
അതാണ് ആ ചോദ്യത്തിന് എനിക്ക് ആമുഖമായിട്ട് പറയാനുള്ളത്. കമ്മ്യൂണിസ്റ്റ് പാർട്ടി എങ്ങനെയാണ് ഈ സാമ്പത്തിക വളർച്ചയെ നോക്കിക്കാണുന്നത് എന്നുള്ള ശ്രീമതി മാധുവിന്റെ ചോദ്യത്തിനുള്ള എൻ്റെ ഒരു നിലപാടതാണ്. എന്നാൽ ശ്രീ പത്മകുമാറിനെ സംബന്ധിച്ച് അദ്ദേഹത്തെ വിശ്വസ്തയോടുകൂടി പാർട്ടി ഒരു ചുമതല ഏൽപ്പിച്ചു. ആ ചുമതല അദ്ദേഹത്തെ ഏൽപ്പിക്കുന്നതിന് ഒരുപാട് കാരണങ്ങളുണ്ട്. ഒന്ന്, അദ്ദേഹം പത്തനംതിട്ട സ്വദേശിയാണ്. രണ്ട്, ശബരിമല ക്ഷേത്രവുമായിട്ട് ധാരാളം തരത്തിലുള്ള ബന്ധമുള്ള ഒരു കുടുംബത്തിലെ അംഗമാണ്. അദ്ദേഹത്തിന് മാത്രമല്ല, അദ്ദേഹത്തിന്റെ പ്രിയപ്പെട്ട പിതാവ് അച്യുതൻ നായർ എന്നോ മറ്റാണ് അദ്ദേഹത്തിന്റെ പേരെന്നാണ് എനിക്ക് തോന്നുന്നത്. ബഹുമാനായ അദ്ദേഹത്തിന്റെ പിതാവിന് ശബരിമലയുമായിട്ട് അടുത്ത ബന്ധമുണ്ട്. അതുപോലെ ഇവർ ആറന്മുള ക്ഷേത്രത്തോട് ചേർന്ന് താമസിക്കുന്നു എന്ന് മാത്രമല്ല, ആറന്മുള ക്ഷേത്രവും ആയിട്ടും ഇവർക്ക് ബന്ധമുണ്ട്. അപ്പോൾ സി പി എം സാധാരണ ഇത്തരം ചുമതലകൾ ഏൽപ്പിക്കുന്നത് പൊളിറ്റീഷ്യൻസിനെ അല്ല, അങ്ങനെയല്ല ഏൽപ്പിക്കാറുള്ളത്. പണ്ട് മുതലേ ക്ഷേത്രത്തിന്റെ ആചാര വിശ്വാസങ്ങളോട് പിന്നെ പൊരുത്തപ്പെട്ടു പോകുന്ന അത്തരം സമീപനം സ്വീകരിക്കുന്ന പൊതുവായ നിലപാടുള്ളവരെയാണ് C P M Devaswom board ഭാരവാഹികളായിട്ട് നിശ്ചയിച്ച് കൊടുക്കാറുള്ളത്. പക്ഷേ പത്മകുമാർ ഒരേ സമയം രാഷ്ട്രീയ നേതൃത്വവും അതുപോലെ തന്നെ ക്ഷേത്രത്തിലെ കാര്യങ്ങളിൽ ഇടപെടാൻ കഴിയുന്ന ഒരാളുമാണ്. അതുകൊണ്ടാണ് ശ്രീ പത്മകുമാറിനെ അങ്ങനെ ഒരു ചുമതല അവിടെ ഏൽപ്പിക്കുന്നത്. അപ്പോൾ അതിൽ അദ്ദേഹത്തിന് എന്താണ് പെശക് എന്നുള്ളതാണ്. ഇപ്പൊ നമ്മുടെ മുമ്പിൽ അദ്ദേഹം നേരത്തെ എല്ലാവരും വിശദീകരിച്ചിട്ടുള്ളതുപോലെ, അല്ലെങ്കിൽ കേരളത്തിലെ സി പി എം നേതൃത്വം പറഞ്ഞതുപോലെ, അദ്ദേഹം കേസിൽ പ്രതിയാണ്, കുറ്റാരോപിതനാണ്. അപ്പോൾ നമ്മളൊരു കുറ്റാരോപിതനായ ഒരാളിന്റെ പേരിൽ നടപടിയെടുക്കാൻ തുടങ്ങിയാൽ ഈ കേസിൽ വഴിത്തിരിവുകൾ പിന്നീട് സംഭവിച്ചാൽ, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും കേസ്, ഇത് മാത്രമല്ല ഒരു കീഴ്വഴക്കമായത് മാറിയാൽ അത് ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് അതിന്റെ സമീപനത്തിൽ ഓരോ സമയത്ത് ഓരോ നിലപാടെടുക്കേണ്ടി വരും. അതുകൊണ്ട് കുറച്ചുകൂടി അത് തെളിയാനുണ്ട്, കുറച്ചുകൂടി കലങ്ങാനുണ്ട്, കുറച്ചുകൂടി വ്യക്തമാകാനുണ്ട്. അത്തരം ഒരു ഘട്ടം വരുമ്പോൾ സി പി എമ്മിന്റെ മുൻകാല രീതി അനുസരിച്ച്, അതിലെ കീഴ്വഴക്കം അനുസരിച്ച് ദേശീയ നേതൃത്വത്തിൽപ്പെട്ടവർ പോലും അഴിമതിയിൽപ്പെട്ടാൽ സംരക്ഷിക്കുന്ന ഒരു പാർട്ടിയല്ല.
നോണിങ്ങനെ കേൾക്കാൻ നല്ല രസമുണ്ട്.
വളരെ ചെറിയൊരു സാമ്പത്തിക ക്രമക്കേട് പോലും പാർട്ടിയുടെ ശ്രദ്ധയിൽപ്പെട്ടാൽ, ഞാൻ അത്തരം ആളുകളുടെ പേര് പറയുന്നില്ല, ചില പഴയകാല പ്രമുഖരായ നേതാക്കന്മാർക്ക് പറ്റിയ ചെറിയ കയ്യബദ്ധം പോലും സഹിക്കാൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടി തയ്യാറായിട്ടില്ല. അവരെല്ലാം പേരും അതൊക്കെ അപേക്ഷിച്ച് നോക്കിയാൽ പത്മകുമാർ വളരെ ചെറിയൊരു ഒരു ജില്ലാ കമ്മിറ്റി അംഗം മാത്രമാണ്. അപ്പോൾ അത്തരം അത് മോശമായ ഒരു പോസ്റ്റ് എന്നല്ല ഞാൻ പറഞ്ഞത്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെയുള്ള ആരെയും സംരക്ഷിച്ച് ശീലമില്ലാത്തൊരു പാർട്ടി ആയതുകൊണ്ടാണ് ഞങ്ങളെല്ലാവരും ഇത്തരം ആത്മവിശ്വാസം അതിനകത്ത് പ്രകടിപ്പിക്കുന്നത്.
ശ്രീ ഓക്കെ ശ്രീ പി കെ ഗോപൻ, അപ്പൊ ഈ കേസിന്റെ പശ്ചാത്തലത്തിൽ അല്ലാതെ അങ്ങ് പറഞ്ഞത് ശരിയാണ്.
മറ്റു പാർട്ടികളുമായിട്ട് താരതമ്യം ചെയ്യാൻ പോകുന്നില്ല. കാരണം മറ്റു പാർട്ടികളുമായിട്ട് താരതമ്യം ചെയ്ത് ചെയ്യാൻ പോയാൽ അവരൊക്കെ ഈ അഴിമതിയുമായി ബന്ധപ്പെട്ട് അവരുടെ അവരുടെ സമീപനം എന്തൊക്കെയാണെന്നുള്ളത് നമുക്കറിയാവുന്നതാണ്.
പത്തനംതിട്ടയിലെ പ്രധാനപ്പെട്ട ഒരു കുടുംബത്തിലെ അംഗമാണ് എ പത്മകുമാർ. ശബരിമലയുമായി ദീർഘകാല ബന്ധമുള്ള ആളാണ്. അദ്ദേഹത്തിന് അച്ഛന് ബന്ധമുണ്ട്, പി അച്യുതൻ നായർക്ക് ബന്ധമുണ്ട്, ശ്രീ എ പത്മകുമാറിന് ബന്ധമുണ്ട്. ഈ യോഗദണ്ഡുമായി ബന്ധപ്പെട്ട് എടുത്തങ്ങ് കൊടുത്ത് കൊണ്ടുപോയി നന്നാക്കി വാ മോനെ എന്ന് പറയാൻ മാത്രമുള്ള ബന്ധം അദ്ദേഹത്തിന് മകനുണ്ട്. ഇതൊക്കെ ശരിയാണ്. പക്ഷേ അതൊക്കെ അനധികൃതമാണ്. അനധികൃതമായ പല കാര്യങ്ങൾ നടത്തിക്കപ്പെടാൻ ഉപയോഗിച്ചിരുന്നു എന്നതടക്കമുള്ളതാണ് ഈ പറയുന്ന ഞെട്ടിക്കുന്ന വിവരങ്ങൾ എന്ന് പറയുന്നത്. അപ്പോ ഈ നമുക്ക് ശരി, പാർട്ടിയുമായി ബന്ധപ്പെട്ട് അതിന്റെ സാമ്പത്തിക കാര്യങ്ങളടക്കമുള്ള നിരീക്ഷണത്തിലൊക്കെ വലിയ ആത്മവിശ്വാസമുണ്ട്. പക്ഷേ അദ്ദേഹം അറസ്റ്റിലായിരിക്കുന്നു എന്നുള്ളത് മാത്രമല്ല, ഇന്നലെ നമ്മൾ സംസാരിക്കുമ്പോൾ അദ്ദേഹം അറസ്റ്റിലായിരിക്കുന്നു എന്ന വിവരം മാത്രമാണ്. അതിനുശേഷം റിമാൻഡ് റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ വളരെ പ്രകടമായി മിനിറ്റ്സിൽ അദ്ദേഹം തിരുത്തൽ വന്നിരിക്കുന്നു, സ്വന്തം കൈപ്പടയിൽ തിരുത്തിയിരിക്കുന്നു എന്ന കാര്യമടക്കം വ്യക്തമാക്കപ്പെട്ടിട്ടുണ്ട്. എൻ വാസു അദ്ദേഹത്തിന്റെ ഓഫീസുമായി ബന്ധപ്പെട്ട് നിരന്തര ഇടപെടൽ ഇദ്ദേഹം നടത്തിയിരുന്നു എന്ന് മൊഴി നൽകിയിട്ടുണ്ട്. ഇവർ രണ്ടുപേരും പാർട്ടി അംഗങ്ങളാണല്ലോ, പാർട്ടിയുടെ പ്രധാനപ്പെട്ട നേതാക്കളല്ലേ. അപ്പോ ഒരാൾ ഒരാളെ തള്ളി പറയുന്ന, ഒരാൾ ഒരാൾക്കെതിരെ മൊഴി കൊടുക്കുന്ന സാഹചര്യങ്ങൾ വരെ ഉണ്ടായിട്ടുണ്ട്. ഇപ്പോ ഈ കേസ് മുഴുവൻ തെളിഞ്ഞ് പാർട്ടി സെക്രട്ടറിയുടെ വാക്കുകൾ പറയുകയാണെങ്കിൽ നല്ലോണം വെന്തതിന് ശേഷം മാത്രമേ ധാർമ്മികമായ നിലപാട് സ്വീകരിക്കാൻ കഴിയുകയുള്ളൂ പാർട്ടിക്ക്. ധാർമ്മികമായ കാരണങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഞങ്ങളുടെ മന്ത്രി രാജിവെക്കുന്നു എന്ന് പറഞ്ഞിട്ടുണ്ട് C P M party secretary തന്നെ പറഞ്ഞിട്ടുണ്ട്. ഈ പറയുന്ന ധാർമ്മിക അടിത്തറയ്ക്ക് ഇനി ഈ കേസിന്റെ അന്തിമ വിധി വരുന്നത് വരെ കാലതാമസം ഉണ്ടെന്നാണോ അങ്ങ് പറയുന്നത്?
എന്നറിയോ?
Madhu, Padmakumar M L A മന്ത്രി ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ഒന്നുമല്ല ഇപ്പോൾ. പത്മകുമാറിന് പാർട്ടി സ്ഥാനം മാത്രമേ ഉള്ളൂ. അപ്പോൾ മന്ത്രിയായിട്ടിരുന്നോ എം എൽ എ ആയിട്ടിരുന്നോ? എം എൽ എ ആയിട്ടിരുന്നവർ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കകത്ത് കീഴടക്കമുണ്ട്. പക്ഷേ രണ്ട് എം എൽ എമാർ കേരളത്തിൽ ജയിലിൽ കിടന്നിരുന്നു. അവരിപ്പോഴും ആ പാർട്ടിയുടെ നേതാവ് തന്നെയാണ്. അത് ഏത് കേസിനാണെന്നുള്ളത് ശ്രീമതി മാധുവിന് അറിയാം. അടുത്ത സമയത്ത് തന്നെ അവർ ജയിലിൽ കിടന്നേ. അപ്പോൾ എം എൽ എ മന്ത്രിയൊന്നുമല്ല പത്മകുമാർ. അതുപോലെ ദേവസ്വം ബോർഡിന്റെ തീരുമാനത്തിൽ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് കൈപ്പടയിൽ തന്നെ എഴുതണ്ടേ? പ്രധാനപ്പെട്ട തീരുമാനങ്ങളെല്ലാം അല്ലാതെ എഴുതാൻ പറ്റില്ല. അത് കൈപ്പടയിൽ തന്നെ എഴുതിയത്. അതിലൊരു ചെറിയ ക്ലാരിറ്റി വരേണ്ട കാര്യം, പത്മകുമാറിന്റെ കയ്യിൽ കിട്ടുന്ന നിർദ്ദേശം അത് പിന്നെ ചെമ്പ് പിത്തളപ്പാളി എന്നുള്ളത് കിട്ടുകയാണ്. അതിനകത്ത് സ്വർണം പൊതിഞ്ഞ പിത്തളപ്പാളി എന്നുള്ളത് ആണോ ഈ മുരാരി ബാബു എഴുതി കൊടുത്തത്, അതോ കേവലം പിത്തളപ്പാളി എന്നുള്ളതാണോ? ആ പിത്തളപ്പാളി മാറ്റി ചെമ്പാക്കിയതാണോ പത്മകുമാർ എന്നുള്ളതിന്റെ ക്ലാരിറ്റി ഉണ്ടാവണം. അപ്പൊ അത് അദ്ദേഹത്തിന്റെ ഉദ്യോഗസ്ഥന്മാരായിട്ടുള്ള ആളുകൾ കൊടുത്തതിനകത്ത് സ്വർണം പൊതിഞ്ഞ പിത്തളപ്പാളി എന്ന് എഴുതി കൊടുത്തത് പത്മകുമാർ.
അല്ല, അത് അത് അതിൽ അത് അത് ഞാൻ പറയാം അത് ഞാൻ പറയാം ഇത് തിരികെ കൊണ്ടുവരുന്ന, സ്വർണം പൂശി തിരികെ കൊണ്ടുവരുന്നതിന് അനുമതി കൊടുക്കുന്ന യോഗമാണ്, കൊണ്ടുപോകുന്ന സമയത്തല്ല.
അല്ല, ഞാൻ പറയട്ടെ, ക്ലാരിഫൈ ചെയ്യട്ടെ ക്ലാരിഫൈ ചെയ്യട്ടെ
അപ്പോഴാണ് ഈ പിത്തള എന്ന് പറയുന്നത്. പക്ഷെ അടിസ്ഥാന ലോഹം ചെമ്പാണ് എന്നതടക്കമുള്ള കാര്യങ്ങൾ ഇദ്ദേഹത്തിന് വിവരമുണ്ട്. അടിസ്ഥാന ലോഹം ചെമ്പാണ് എന്നുള്ള വിവരം പത്മകുമാറിനുള്ളത് കൊണ്ടാണ് അദ്ദേഹം അത് തിരുത്തുന്നത്. ഇനി ഈ അങ്ങ് പറഞ്ഞതുപോലെ തീരുമാനത്തിലല്ല കൈപ്പടയിൽ തിരുത്തൽ വന്നിരിക്കുന്നത്, അതിലെ പ്രയോഗത്തിലാണ്. ഇനി അങ്ങനെ പിത്തള എന്ന് കാണുമ്പോൾ അടിസ്ഥാന ലോഹം ചെമ്പാണല്ലോ എന്നൊരു ചിന്ത അദ്ദേഹത്തിന് അക്കാഡമിക് ആയിട്ട് ഉണ്ടാവുകയാണെങ്കിൽ ശരി, അതിൽ ക്ലാരിറ്റി വരുത്താൻ വേണ്ടിയിട്ടാണ് ഉദ്യോഗസ്ഥരടക്കമുള്ളവർ ഉള്ളത്. ഇതെല്ലാം കമ്പ്യൂട്ടറൈസ്ഡ് ആണ്. അവിടെ ഈ പറയുന്ന തൊണ്ണൂറ്റിയെട്ടിൽ സ്വർണം പതിപ്പിച്ചിട്ടുള്ളതാണ് എന്നതടക്കമുള്ള കാര്യങ്ങളിൽ അറിവുള്ളവരുണ്ട്. ഈ മുരാരി ബാബുവിന്റെ കുറ്റം എന്താണ്? അദ്ദേഹം അന്നും അവിടെ ജോലി ചെയ്തിരുന്ന ആളാണ്, അദ്ദേഹത്തിന് അറിയാം എന്നാണ് എസ് ഐ ടിയുടെ അന്വേഷണ റിപ്പോർട്ടിലുള്ളത്. അവിടെ ആ ജോലി നടത്തപ്പെട്ടിരുന്നു. അങ്ങ് തന്നെ പറയുന്നത് പോലെ ശബരിമലയുടെ ചരിത്രം മുതൽ വർത്തമാനം വരെയുള്ള മുഴുവൻ കാര്യങ്ങൾ അറിയാമെന്ന് എ പത്മകുമാറിന് വളരെ വ്യക്തിപരമായി അറിയാം അത് സ്വർണ്ണമാണ് എന്നുള്ളതൊക്കെ. അദ്ദേഹം ഞങ്ങളോട് പിന്നെ ചെമ്പാണെന്ന് പറഞ്ഞ് തർക്കിച്ചുവെങ്കിലും വളരെ വ്യക്തിപരമായും സാങ്കേതികമായും അദ്ദേഹത്തിന് അറിയാവുന്നതാണ് അത് സ്വർണം പതിപ്പിച്ചിട്ടുള്ളതാണ് എന്നുള്ളത്. ഇതൊക്കെ വളരെ പ്രകടമായി എല്ലാവരുടെയും മുന്നിൽ വന്ന കാര്യമാണ്. അതിലാണ് ഇനിയും പരിശോധന വേണമെന്ന് പറയുന്നത്, നല്ലോണം വേവട്ടെ എന്ന് പറയുന്നത്.
കാലം മല്ലയെ ഇതറിയണ്ട. പെങ്ങളൂട്ടി പൊക്കോ. യുവമാരൊന്നും ശരിയല്ല, പൊക്കോ.
ശ്രീമതി മാധു, ഇത് കുറച്ചുകൂടി ക്ലാരിറ്റിയോട് കൂടി പറയൂ. തൊണ്ണൂറ്റി എട്ടിലൊന്നും അവിടെ കമ്പ്യൂട്ടറൈസ് ചെയ്തിട്ടില്ല. തൊണ്ണൂറ്റി എട്ടിൽ കമ്പ്യൂട്ടറൈസ്ഡ് ചെയ്തിരുന്നുവെങ്കിൽ ഈ പ്രശ്നമൊക്കെ അവിടെ ഉണ്ടാക്കാൻ പറ്റുമോ? കാരണം അത്രയും ടെക്നോളജി പെർഫെക്റ്റ് ആയ ഒരു കാലത്ത് വിജയ് മല്യ സ്വർണം പൂശിയിട്ടുണ്ടെങ്കിൽ ആ സ്വർണ്ണത്തിന്റെ അളവ് കമ്പ്യൂട്ടറൈസ് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ മാത്രം നിൽക്കില്ല.
അങ്ങ് തെറ്റിദ്ധരിച്ചു,
അത് അത് സൈറ്റിൽ കയറി കഴിഞ്ഞാൽ ശബരിമല മാത്രമായിട്ട് നിൽക്കില്ല.
അങ്ങ് തെറ്റിദ്ധരിച്ചു. തൊണ്ണൂറ്റിയെട്ടിൽ കമ്പ്യൂട്ടറൈസ് ചെയ്തു ഞാൻ പറഞ്ഞില്ല.
ചമ്മി കാര്യമുണ്ട്, ഇവിടെ നിന്നാ പോരെ.
അത് മറ്റു പല കേന്ദ്രങ്ങളിലും അത് എത്തേണ്ടടുത്ത് എത്തും. ഇനിയിപ്പോൾ ചെയ്യാൻ പോകുന്ന കാര്യത്തിൽ അതുണ്ടാവും.
അങ്ങ് തെറ്റിദ്ധരിച്ചു. തൊണ്ണൂറ്റിയെട്ടിൽ കമ്പ്യൂട്ടറൈസ് ചെയ്തു ഞാൻ പറഞ്ഞിട്ടില്ല. ഞാൻ പറഞ്ഞത് അവിടെ എന്തൊക്കെ കാര്യങ്ങൾ നടന്നിട്ടുണ്ട് എന്ന അടിസ്ഥാന വിവരങ്ങൾ ഉണ്ട് എന്നുള്ളതാണ്.
അല്ല, പറയട്ടെ മാധു. അപ്പോൾ കമ്പ്യൂട്ടറൈസ്ഡ് ചെയ്തത്
അവിടെ അവിടെയുള്ള, അതായത് ശബരിമലയിൽ എത്ര സ്വർണ്ണമുണ്ട് എന്നുള്ള കാര്യം കൃത്യമായി സാങ്കേതികമായി രേഖപ്പെടുത്തപ്പെട്ടിട്ടുള്ളതാണ്. അതിൽ അല്ലെങ്കിൽ ആകണം എന്നുള്ളതാണ് ഞാൻ പറയുന്നത്. എത്രത്തോളം അവിടെ വിലപിടിപ്പുള്ള വസ്തുക്കളുണ്ട് എന്ന കാര്യം രണ്ടായിരത്തി പത്തൊമ്പതിൽ തന്റെ കാലത്ത് കണക്ക് കൊടുത്തിട്ടുള്ളതാണെന്ന് പറഞ്ഞത് എ പത്മകുമാറാണ്.
അല്ല മാധു, ശ്രീമതി മാധു, അല്ല നിങ്ങൾ തൊണ്ണൂറ്റി
എന്നോടാണ് എന്നോടാണ് പറഞ്ഞത്. രണ്ടായിരത്തി പത്തൊമ്പതിൽ എന്റെ കാലത്ത് ശബരിമലയിൽ എത്ര സ്വർണ്ണമുണ്ട് എന്നത് സംബന്ധിച്ച് കണക്ക് രണ്ടായിരത്തി പത്തൊമ്പതിൽ കമ്പ്യൂട്ടറൈസ്ഡ് ആണല്ലോ അല്ലേ? അപ്പോൾ രണ്ടായിരത്തി പത്തൊമ്പതിൽ കണക്കെടുപ്പ് നടന്നിട്ടുണ്ടെന്നും കൊടുത്തിട്ടുണ്ടെന്നും മാതൃഭൂമി ന്യൂസ് വാർത്തയിൽ എന്നോട് എ പത്മകുമാർ പറഞ്ഞിട്ടുണ്ട്. ആ വിവരങ്ങളൊക്കെ പരിശോധിക്കാമല്ലോ അദ്ദേഹത്തിന് സംശയമുണ്ടെങ്കിൽ.
മാധു, ഒരു കാര്യത്തിലെ നീണ്ട വാക്കുകൾ ഉത്തരങ്ങൾക്കാണോ ചോദ്യങ്ങൾക്കാണോ? ഒരു ഉത്തരത്തിന് സാധ്യതയില്ലാതെ ചോദ്യങ്ങൾ കൊണ്ടൊരു ചർച്ചയെ കൺട്രോൾ ചെയ്തുകൊണ്ട് പോവുകയും വലതുപക്ഷ നിരീക്ഷകരായ പത്തോ പന്ത്രണ്ടോ പേർക്ക് യാതൊരു ഇടതടവില്ലാതെ ചർച്ച അനുവദിക്കുകയും ചെയ്താൽ ഇതെന്ത് ബാലൻസിങ് ചർച്ചയാണിത്?
ആ എന്നിട്ട് എന്നിട്ട് എന്നിട്ട്?
ഒരു വാചകം പൂർത്തിയാക്കാനും ഒരു ആശയം ക്ലാരിഫൈ ചെയ്യാനും സമ്മതിക്കാതെ നിങ്ങൾ ചോദ്യങ്ങൾ കൊണ്ട് മൂടുന്നത് കൊണ്ട് എന്താ പ്രയോജനം? നിങ്ങൾ ചർച്ച ഓൺ ചെയ്ത് വെച്ചിട്ട് ഒരു പത്തോ ഇരുപത്തഞ്ചോ മിനിറ്റ് ചോദ്യങ്ങൾ അങ്ങ് സമർപ്പിക്കുക കേരളം മുഴുവൻ. എന്നിട്ട് അത് ശരിയാണെന്ന് നിങ്ങൾ അങ്ങ് നിഗമനത്തിലെത്ത്, എന്നിട്ട് ക്ലോസ് ചെയ്യും. അപ്പോൾ പ്രശ്നം പരിഹരിക്കാം.
ഓക്കെ, ഞാൻ അങ്ങേക്ക് മറുപടി ഇല്ല, ഞാൻ പറയില്ല.
ഞങ്ങൾക്ക് മറുപടിയില്ല, ഞങ്ങൾക്കൊന്നും പറയാനില്ല എന്ന് ആക്കി തീർക്കാൻ വേണ്ടിയാണോ ഈ അഭ്യാസമൊക്കെ നടത്തുന്നത്?
ഇല്ല, അതിൽ എനിക്ക് വളരെ ക്ഷമാപൂർവ്വം അങ്ങോട്ട് പറയാനുള്ള ഒരു കാര്യം എന്ന് എന്ന് പറയുന്നത്.
അ- അത് അതല്ലേ അതല്ലേ അതിന്റെ ഉദ്ദേശം?
അല്ലല്ല, അങ്ങ് എന്റെ ചോദ്യത്തെ തെറ്റിദ്ധരിച്ചു.
ഞങ്ങൾക്കൊന്നും പറയാനില്ല, സി പി എമ്മിന്റെ പ്രതിനിധികൾക്ക് ഇതിനകത്ത് ഒരു മറുപടിയും പറയാനില്ല എന്ന് നാട്ടുകാരെ ബോധ്യപ്പെടുത്തണം.
അങ്ങ് മറുപടി പറയുന്നവരെ ഞാൻ കേൾക്കും.
അതിനുവേണ്ടിയാണോ ഈ ഇങ്ങനെ ചോദിക്കുന്നത്
ഇല്ലില്ല, അത്തരം അത്തരം ദുഷ്ടലാക്കൊന്നും എനിക്കില്ല. ഞാൻ അത്ര മോശപ്പെട്ട മനുഷ്യനുമല്ല. ഞാൻ പറയട്ടെ, അങ്ങനെ ചോദ്യത്തെ തെറ്റിദ്ധരിച്ചു. അങ്ങ് തെറ്റിദ്ധരിച്ചത് തൊണ്ണൂറ്റിയെട്ടിൽ കമ്പ്യൂട്ടറൈസ്ഡ് ആയിരുന്നു എന്ന് ഞാൻ പറഞ്ഞു എന്നാണ്. അങ്ങ് അഞ്ച് മിനിറ്റ് നിർബാധം ഞാൻ ഇടപെടാതെ മറുപടി പറയുകയാണ് എങ്കിലും ആ തെറ്റിദ്ധരിച്ച ചോദ്യത്തെ അടിസ്ഥാനമാക്കിയിട്ടായിരിക്കും അങ്ങ് മറുപടി പറയുക.
ശ്രീമതി?
അത് ഗുണം ചെയ്യില്ലല്ലോ സ്വാഭാവികമായിട്ടും. അതുകൊണ്ടാണ് എനിക്ക് ഇടപെടേണ്ടി വന്നത്. അങ്ങ് പറയൂ, പൂർത്തിയാക്കും, ഞാൻ കേൾക്കാം.
അതെ, ഈ ഇങ്ങനെ ഞങ്ങൾക്ക് ഒരുപാട് വിഷമതകൾ ഈ ചർച്ചയിൽ ഉണ്ടാകാറുണ്ട്. ഞങ്ങൾ പറഞ്ഞതിനെ ദുർവ്യാഖ്യാനം ചെയ്ത് ചോദ്യം ചോദിക്കുകയും മറ്റുള്ളവർ അതിൽ കയറി പറയുകയൊക്കെ ചെയ്യുമ്പോൾ ഞങ്ങൾ ഒരുപാട് വിഷമിച്ചിട്ടുണ്ട്. ഞങ്ങൾ അങ്ങനെയല്ലല്ലോ പറഞ്ഞ്, ഞങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചിട്ടാണല്ലോ ഈ ചർച്ച ചെയ്യുന്നത്. ആ വിഷമം ശ്രീമതി മാധുവിന് ഉണ്ടായ പ്രശ്നം തീർന്നു. അതുകൊണ്ട് ഞാൻ അതിലേക്ക് വരുന്നില്ല.
വിഷമിപ്പിക്കല്ലേ?
ഞാൻ പറഞ്ഞത് രണ്ടായിരത്തി പത്തൊമ്പതിൽ അവിടെ മാധു മാധു ഇതിന്റെ ഇടയ്ക്ക് ശ്രീമതി മാധു ഇതിന്റെ ഇടയ്ക്ക് പറഞ്ഞു രണ്ടായിരത്തി പത്തൊമ്പതിൽ അവിടെ പൂശിയ സ്വർണത്തിന് കണക്കുണ്ടെന്ന്. അതുണ്ടെങ്കിൽ വളരെ സന്തോഷം. കാരണം ഈ അന്വേഷണം വളരെ പെട്ടെന്ന് പൂർത്തീകരിക്കാനും വസ്തുത കണ്ടുപിടിക്കാനും അത് എളുപ്പമാണ്. നമ്മുടെയൊക്കെ ആശങ്ക എന്താ, രണ്ടായിരത്തി പത്തൊമ്പതിൽ അവിടെ പൂശിയ സ്വർണം എത്ര, അത് കഴിഞ്ഞ് ഇപ്പൊ കണക്കെടുക്കുമ്പോൾ എത്ര സ്വർണം, ഇത് തമ്മിലുള്ള വ്യത്യാസം കണ്ടുപിടിച്ചാൽ മാത്രം മതി ശബരിമലയിൽ എത്ര സ്വർണം പുറത്തു പോയെന്നുള്ളത്. അപ്പോൾ ഇനി ഇത് ആരുടെ കാലത്താണ് സ്വർണം പുറത്തു പോയത് എന്നുള്ളത് അതാണല്ലോ ഇപ്പൊ അന്വേഷിക്കുന്നത്. അപ്പൊ നമുക്ക് ശബരിമല കേസിനകത്ത് നല്ല ആത്മവിശ്വാസത്തോടെ അതിനെ സമീപിക്കാൻ പറ്റും. നേരെ മറിച്ച് രണ്ടായിരത്തി പത്തൊമ്പതിൽ അവിടെ വെച്ചിട്ടുള്ള സ്വർണത്തിന്റെ അളവ് കൃത്യമല്ല എന്നാണ് മനസ്സിലാവുന്നത്. അപ്പൊ അപ്പോഴാണ് വരുന്നത് ഇത് രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ രണ്ടായിരത്തി പത്തൊമ്പത് എന്നല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്, പൂശിയ സ്വർണം വരുന്നത് അല്ല, സ്വർണം അവിടെ വിജയ് മല്യ കൊണ്ടുവയ്ക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റെട്ടിലാണ്. അപ്പൊ തൊണ്ണൂറ്റെട്ട് മുതലുള്ള സ്വർണത്തിന്റെ കണക്ക് ശബരിമലയിൽ ഉണ്ട് എന്നുണ്ടെങ്കിൽ ആരുടെ കാലത്താണ് ഈ സ്വർണം പുറത്തു പോയത് അല്ലെങ്കിൽ നശിപ്പിക്കപ്പെട്ടത് എന്ന് കണ്ടുപിടിക്കാൻ എളുപ്പമാണ്. അപ്പൊ ഒന്നോ രണ്ടോ ബോർഡിന്റെ കാലത്തേക്കല്ല പോകുന്നത്, പഴയ ബോർഡിന്റെ കാലത്തേക്ക് പോകണം. പഴയ ബോർഡുകളെല്ലാം പല ബോർഡുകളും നമ്മുടെ കേരളീയ സമൂഹത്തിന്റെ മുമ്പിൽ അന്നത്തെ കാര്യങ്ങൾ ഓർമ്മയുള്ളവർക്കറിയാം. ഇതുപോലെ ചാനൽ ചർച്ചയൊന്നും നിങ്ങളാരും സംഘടിപ്പിച്ചിട്ടില്ലെന്നേ ഉള്ളൂ. ഓർമ്മയുള്ളവർക്കെല്ലാം അറിയാം. അവിടെ വി എസ് അച്യുതാനന്ദന്റെ കാലത്ത് അവിടെ നടന്ന പിന്നെ കോൺഗ്രസിന്റെ കോൺഗ്രസ് നിശ്ചയിച്ച ബോർഡുള്ള സമയത്ത്, അത് ശ്രീ രാമൻ നായരെ പോലുള്ള ആളുകളുടെ ബോർഡുള്ള സമയത്ത്, പ്രയാറിന്റെ ബോർഡുള്ള സമയത്ത് ഒക്കെ അവിടെ ജസ്റ്റിസ് പരിപൂർണം കമ്മീഷനെ വി എസിന് നിശ്ചയിക്കേണ്ടി വന്നത് അവിടുത്തെ അഴിമതി കണ്ടുപിടിക്കാനാണ്. അതിനുശേഷമാണ് വേറൊരു കമ്മീഷനെ പിന്നീടും അവിടെ നിയമിക്കപ്പെട്ടു. അതെല്ലാം എന്ന് പറഞ്ഞാൽ ശാന്തി നിയമനത്തിലെ, സ്റ്റാഫിന്റെ നിയമനത്തിലെ, ശർക്കര വാങ്ങുന്നതിലെ, പാത്രം വാങ്ങുന്നതിലെ, അവിടുത്തെ മറ്റ് അഴിമതി, ഇതെല്ലാം വർഷങ്ങളായിട്ട് നടന്നു വരികയും അതിന് തടയിടാൻ ഇടതുപക്ഷ സർക്കാർ വരേണ്ടി വന്നു.
ശരി
അങ്ങനെയാണ് അവിടെ ജസ്റ്റിസ് പരിപൂർണ കമ്മീഷനെ നമ്മുടെ പിന്നെ വി എസ് അച്യുതാനന്ദൻ നിയമിക്കുകയും അതിന്റെ അടിസ്ഥാനത്തിൽ അവിടെ നടപടികൾ സ്വീകരിക്കുകയും ചെയ്തത്.
ശരി
അതിന്റെ തുടർച്ചയിലാണ് ബഹുമാന്യനായ കോൺഗ്രസിന്റെ നേതാവ് ശിവകുമാർ മന്ത്രിയായിരിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ സഹോദരൻ തന്നെ അഴിമതി കേസിൽ പെടുകയും പുറത്താക്കപ്പെടുകയും ചെയ്യുന്നത്. അതിന്റെ വിജിലൻസ് കേസ് നിലനിൽക്കുക, ഒരു കോടി എൺപത്തേഴ് ലക്ഷത്തിന്റെ വിജിലൻസ് കേസ് നിലനിൽക്കുക. അതുപോലെ ശ്രീ പിന്നെ പ്രയാർ ഗോപാലകൃഷ്ണൻ അവിടെ ഇരിക്കുമ്പോഴാണ് അവിടുത്തെ അനധികൃതമായി ടി എ എഴുതിയെടുത്തതിന്റെ വിജിലൻസ് കേസ് ഇപ്പോഴും നിലനിൽക്കുന്നത്. അതുപോലെ ശർക്കര വാങ്ങിയതിനുള്ള കേസ് ഇപ്പോഴും നിലനിൽക്കുന്നത്.
ശരി
ഇതെല്ലാം ശബരിമലയിൽ പണ്ട് നടന്നു വന്നിരിക്കുന്ന ഒരു കാര്യമാണ്. അത്തരം കാര്യങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ വേണ്ടിയാണ് അത് സാങ്കേതികവൽക്കരിച്ച് ശബരിമലയിൽ പുതിയ സാധ്യതകൾ തുറന്നിട്ട് ചെന്നൈയിലെ എൻ ഐ സി കമ്പനിയുമായിട്ട് ടൈപ്പ് ഉണ്ടാക്കി ഞങ്ങൾ പലതവണ ചൂണ്ടിക്കാണിച്ചതുപോലെ അവിടെ എല്ലാ കാര്യങ്ങളും സൈറ്റിൽ കിട്ടത്തക്കവണ്ണം ഒരു തരി സ്വർണം പോലും അല്ലെങ്കിൽ ഒരു പൈസ പോലും അവിടെ നഷ്ടപ്പെടാൻ പാടില്ല എന്നെടുത്തത്. ഇനി അതിന്റെ ഏറ്റവും ഉയർന്ന സൂപ്പർലേറ്റീവ് സ്റ്റെപ്പാണ് കേരളം കണ്ട ഏറ്റവും മികച്ച ഒരു ഭരണാധികാരിയെ, കേരളത്തിലെ മുഴുവൻ ഉദ്യോഗസ്ഥരെ നിയന്ത്രിച്ച് പരിചയമുള്ള ഒരു ഭരണാധികാരിയെ അങ്ങോട്ട് ഏൽപ്പിച്ചുകൊണ്ട് അവിടെ യാതൊരു തെറ്റും സംഭവിക്കരുതെന്ന വാശി സി പി എമ്മിനും ഗവൺമെന്റിനും ഉള്ളതുകൊണ്ടാണ് മാധു.
ശരി
അതുകൊണ്ട് ഞങ്ങളുടെ ഉദ്ദേശശുദ്ധിയെ നിങ്ങൾ ചോദ്യം ചെയ്താൽ കേരളത്തിലെ ജനങ്ങൾ വിശ്വസിക്കില്ല. പത്മകുമാർ തെറ്റുകാരനാണ്, പത്മകുമാറിനെ കൈകാര്യം ചെയ്യേണ്ട സമയത്ത് സി പി എം, അല്ല ഞാൻ പറഞ്ഞ അവസാനിപ്പിച്ചോട്ടെ, എനിക്ക് സമയം തന്നില്ലെങ്കിൽ വേണ്ടില്ല.
ശരി, ഓക്കെ.
പത്മകുമാറിനെ കൈകാര്യം ചെയ്യേണ്ട സമയത്ത് അതിന്റെ ശരിയായ സമയത്ത് പത്മകുമാറിന്റെ കാര്യത്തിൽ വ്യക്തതയെല്ലാം വന്നു കഴിഞ്ഞാൽ ഒരു മടിയും കൂടാതെ ഞങ്ങൾ കൈക്കല കൂടാതെ എടുത്ത് വെളിയിൽ കളയുമെന്ന് പറയുന്നത് പോലെ പറയാനുള്ള ആർജവം.
ഈ പൂശിയ സ്വർണ്ണത്തിന്റെ കണക്കുണ്ട് രണ്ടായിരത്തി പത്തൊമ്പതിൽ എന്ന് ഞാൻ പറഞ്ഞില്ല. ശബരിമലയിലെ സ്വർണ്ണത്തിന്റെ കണക്ക് രണ്ടായിരത്തി പത്തൊമ്പതിൽ എന്റെ കാലത്ത് എടുത്തു എന്നാണ് അദ്ദേഹം പറഞ്ഞത്. പൂശിയ സ്വർണ്ണത്തിന്റെ കണക്ക് എന്നുള്ളതല്ല. പിന്നെ രണ്ടായിരത്തി പത്ത് ഒരു മിനിറ്റ്, ആ അങ്ങനെ പറയരുത്, അങ്ങനെ അങ്ങനെ പറയരുത് കേട്ടോ.
മാധു മാധുവിന്റെ മാനേജ്മെന്റിന് പൊള്ളുന്നവരൊന്നും ഞങ്ങൾക്ക് കൊള്ളത്തില്ല. മാധു മാധുവിന്റെ മാനേജ്മെന്റിന് പല കാര്യത്തിലും പൊള്ളിയിട്ട് അതുപോലെ മാർക്സിസ്റ്റ് പാർട്ടിക്ക് കൊള്ളത്തില്ല.
നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഇടപെടാൻ പാടില്ല എന്നുള്ളതായിരുന്നല്ലോ. കേട്ടോ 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 നമ്മൾ
അല്ല അല്ല ഇടപെടാൻ പാടില്ല, അതുകൊണ്ടാണ് പറഞ്ഞത്. മാധുവിന്റെ മാനേജ്മെന്റ് പല കാര്യത്തിലും കൈ പൊള്ളിയിട്ടുണ്ട്. ആ പൊള്ളലൊന്നും സി പി എം പൊള്ളത്തില്ല. അത്തരം പരിഹാസമൊന്നും വേണ്ട.
ശരി ശരി ശരി. അല്ല, ഈ കൈക്കല കൈക്കല കൂടാതെ എടുത്ത് കളയുന്ന രീതി നല്ലതല്ല എന്ന് നമുക്ക് ചൂണ്ടിക്കാണിക്കാമല്ലോ സ്വാഭാവികമായി.
അങ്ങനെ പരിഹാസം കേട്ടോണ്ടൊന്നും പോകാൻ ഉദ്ദേശിക്കുന്നില്ല. ആ അതെ, അതാ പറഞ്ഞത്.
അതുകൊണ്ട് പറഞ്ഞതാണ്.
ആ പരിഹാസമൊക്കെ ആ പരിഹാസം ഒന്നും കേട്ടോണ്ട് വീട്ടിൽ പോകാൻ ഉദ്ദേശിക്കുന്നില്ല മാധു.
ഏഹ് അല്ലല്ല, ശബരിമല കേസ് ശബരിമല കേസിൽ ശബരിമല ശബരിമല കേസിൽ അറസ്റ്റിലായത് ആരാ?
അത് കൈ വെച്ചിരുന്നാൽ മതി. ആ ഞാൻ മറ്റേ ഞാൻ പിന്നെ മാനേജ്മെന്റിനെതിരായിട്ടൊക്കെ പറയുമ്പോൾ അത് കുറച്ചുകൂടെ മോശമായി പോകും.
ശബരിമല കേസിൽ അറസ്റ്റിലായത് ആരാ? നിങ്ങളുടെ ജില്ലാ കമ്മിറ്റി അംഗമാണേ. നിങ്ങളുടെ ജില്ലാ കമ്മിറ്റി അംഗം നിങ്ങളുടെ ജില്ലാ കമ്മിറ്റി അംഗമാണ് അറസ്റ്റിലായിരിക്കുന്നത്. അതുകൊണ്ട് പൊള്ളിയത് ആർക്കാണ് എന്നൊക്കെ പറയുമ്പോൾ എല്ലാവർക്കും മനസ്സിലാവുന്ന കാര്യമാണ്. പൂശിയ സ്വർണ്ണത്തിന്റെ കണക്കുണ്ടെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല.
അല്ല, പൊള്ളലിന്റെ പഴയ കഥകളൊക്കെ പറഞ്ഞാലേ അത് മാതൃഭൂമി മാനേജ്മെന്റിലേക്ക് പോകും.
പൂശിയ സ്വർണ്ണത്തിന്റെ കണക്കിന്റെ കാര്യം ഞാൻ പറഞ്ഞിട്ടില്ല ഡോക്ടർ പി കെ ഗോപൻ.
അത് മാധുവായിട്ട് അത് വാങ്ങിച്ചു കൊടുക്കണ്ട അവർക്ക്.
ഞാൻ പറഞ്ഞത് രണ്ടായിരത്തി പത്തൊൻപതിൽ എന്റെ കാലത്ത് കണക്കെടുത്തു, എന്റെ കാലത്ത് ശബരിമലയിലുള്ള സ്വർണ്ണത്തിന്റെ കണക്കെടുത്തു എന്ന് എ പത്മകുമാർ പറഞ്ഞു എന്നാണ് ഞാൻ പറഞ്ഞത്.
മാധുവായിട്ട് അത് വാങ്ങിച്ചു കൊടുക്കണ്ട. മാധുവിന്റെ പരിഹാസമൊക്കെ മാധു വെച്ചിരുന്നു. കൈക്കല കൂടാതെ എടുത്താ പൊള്ളുന്നൊക്കെ പറഞ്ഞാലേ മാധുവിന്റെ പരിഹാസം മാധുവിന്റെ കയ്യിലിരിക്കട്ടെ.
രണ്ടായിരത്തി കോമഡിയാണ് എന്താ അറിയാമോ? രണ്ടായിരത്തി പത്തൊൻപതിൽ പൂശിയ സ്വർണ്ണത്തിന്റെ കണക്കും ഇപ്പോഴത്തെ സ്വർണ്ണത്തിന്റെ കണക്കും എടുത്താൽ അവിടെ ഏറ്റക്കുറച്ചിലുണ്ടെന്ന് കണ്ടുപിടിക്കാമെന്നാണ് പറയുന്നത്.
മാധുവിന്റെ പരിഹാസം മാധുവിന്റെ
രണ്ടായിരത്തി പത്തൊൻപതിലെ സ്വർണ്ണത്തിന്റെ കണക്കും ഇപ്പോഴത്തെ സ്വർണ്ണത്തിന്റെയും കണക്ക് കൂട്ടി നോക്കിയിട്ടല്ല. പാർട്ടി ചാനലിലിരുന്ന് അങ്ങനെ ഒരു അങ്ങനെ ഒരു പുതിയ സമവാക്യം ഞാൻ കേട്ടിരുന്നു. അത് അങ്ങനെ അങ്ങനെ അത് അവിടെ അങ്ങനെ കിടക്കട്ടെ. പക്ഷേ തൊണ്ണൂറ്റിയെട്ടിലെ സ്വർണം, തൊണ്ണൂറ്റിയെട്ടിൽ പതിപ്പിച്ച സ്വർണം, അതിന്റെ കണക്കും ഇപ്പോഴത്തെ കണക്കുമാണ്. തൊണ്ണൂറ്റി ഇവിടെ രണ്ടായിരത്തി പത്തൊൻപതിലെ സ്വർണവും ഇപ്പോഴത്തെ സ്വർണവും അല്ല കൂട്ടി നോക്കേണ്ടത്. തൊണ്ണൂറ്റിയെട്ടിൽ പതിപ്പിച്ച സ്വർണവും ഇപ്പോൾ അവിടെ ബാക്കിയുള്ള സ്വർണവും കണക്ക് കൂട്ടുമ്പോഴാണ് അവിടെ നിന്ന് നഷ്ടപ്പെട്ട സ്വർണത്തിന്റെ കണക്ക് മനസ്സിലാക്കുക. ഒന്ന് ഒരു മിനിറ്റ്, അങ്ങനെയല്ല അങ്ങ് പറഞ്ഞത്.
യെസ്, അത് തന്നെ എന്റെ അഭിപ്രായം. അത് തന്നെയാണ് എന്റെ അഭിപ്രായം.
അങ്ങ് പറഞ്ഞത് രണ്ടായിരത്തി പത്തൊൻപതിൽ പൂശിയ സ്വർണത്തിന്റെ കണക്കുണ്ടെന്ന് മാധു പറഞ്ഞല്ലോ.
അത് തന്നെ മാധു, ശ്രീമതി മാധു, ഒരു സെക്കൻഡ് ഒരു സെക്കൻഡ് അത് തന്നെയാണ് എന്റെ അഭിപ്രായം.
രണ്ട് അങ്ങ് അങ്ങനെയല്ല പറഞ്ഞത്. രണ്ടായിരത്തി പത്തൊൻപതിൽ പൂശിയ സ്വർണത്തിന്റെ കണക്കുണ്ടെങ്കിൽ ആ കണക്കും ഇപ്പോഴത്തെ കണക്കും തമ്മിൽ കാൽക്കുലേറ്റ് ചെയ്ത് നോക്കിയാൽ മതി എന്നാണ് അങ്ങ് പറഞ്ഞത്.
മാധു, തൊണ്ണൂറ്റിയെട്ടിൽ തൊണ്ണൂറ്റിയെട്ടിൽ വിജയമല്യ ഒന്ന് ഞാൻ ആവർത്തിക്കാം ഞാൻ ആവർത്തിക്കാം തൊണ്ണൂറ്റെട്ടിൽ വിജയമല്യ പൂശിയ സ്വർണത്തിന്റെ കണക്കും ദാ ഈ ഈ സെക്കൻഡിൽ ശബരിമലയിലുള്ള സ്വർണത്തിന്റെ കണക്കും തമ്മിൽ പരിശോധിക്കണമെന്നാണ് ഈ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് എന്ന് മുതൽ ചർച്ച തുടങ്ങിയോ അന്ന് മുതൽ ഞാൻ ആവശ്യപ്പെടുന്ന കാര്യമാണ്.
ആവർത്തിക്കണം, തിരുത്തിയാൽ മതി. ആ ഓക്കെ, അങ്ങ് ഉദ്ദേശിച്ചത് ഈ ചർച്ചയിൽ അങ്ങ് പറഞ്ഞത് രണ്ടായിരത്തി പത്തൊൻപതിലെ കണക്കുണ്ടെന്ന് മാധു പറഞ്ഞല്ലോ.
ഞാൻ മാത്രമല്ലേ, ഞാൻ എന്റെ ഒരു കാര്യം പറഞ്ഞു മാത്രമേ ഉള്ളൂ.
അങ്ങനെയാണെങ്കിൽ രണ്ടായിരത്തി പത്തൊൻപതിലെ ആ കണക്കും ഈ കണക്കും കൂടി നോക്കിയാൽ ഇത് മനസ്സിലാകുമല്ലോ എന്നുള്ളതാണ്. പരിപൂർണ കമ്മീഷനെ വി എസ് നിയമിച്ചിട്ട് അതിൽ ദേവസ്വം ബോർഡ് പ്രസിഡന്റുമാരൊന്നും അറസ്റ്റിലായിട്ടില്ലെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. രണ്ട് ദേവസ്വം ബോർഡ് പ്രസിഡന്റുമാർ ഈ കാലഘട്ടത്തിനുള്ളിലൂടെ രണ്ട് ദേവസ്വം ബോർഡ് പ്രസിഡന്റുമാർ അനിതര സാധാരണമായി അറസ്റ്റിലാക്കപ്പെട്ട് ജയിലിൽ കഴിയുന്നു എന്നുള്ളതാണ് ഇപ്പോഴത്തെ കൗതുകം. രണ്ട്, പിന്നെ കെ ജയകുമാറെ കെ ജയകുമാറിനെ ദേവസ്വം ബോർഡ് അധ്യക്ഷനാക്കിയത് സർക്കാരിന്റെ അവിടെ ഒന്നും ഒരു അട്ടിമറിയും ഉണ്ടാകരുതെന്നുള്ള വാശി കൊണ്ടാണ്. ഈ വാശി പൊട്ടി മുളച്ചുണ്ടായോ? ഈ വാശി ഇപ്പോഴുണ്ടായത് ഹൈക്കോടതി കേസെടുത്തതുകൊണ്ടാണ്. ഹൈക്കോടതി അന്വേഷണം എസ് ഐ ടി നിയമിച്ചതുകൊണ്ടാണ്. ആ അന്വേഷണ റിപ്പോർട്ടുകൾ ഇങ്ങനെ പുറത്തു വരികയും ദേവസ്വം ബോർഡിന്റെ അന്നത്തെ പ്രസിഡന്റ് അറസ്റ്റിലാവുകയും ചെയ്ത പശ്ചാത്തലത്തിലാണ്. പ്രശാന്തിന് പിന്നീട് വീണ്ടും ഇത് നൽകാൻ കഴിയാത്ത സാഹചര്യവും രാഷ്ട്രീയ സാഹചര്യവും ഉണ്ടായതുകൊണ്ടാണ്. അല്ലെങ്കിലോ കെ ജയകുമാർ അവിടുത്തെ ഈ വാശി കാരണം മലകയറി പോകുമായിരുന്നോ? ഇല്ല. അപ്പൊ ആ സാഹചര്യം ഉണ്ടായത് എങ്ങനെയാണെന്നുണ്ടാവണം. ഉദ്ദേശശുദ്ധി എൻ വാസു ഉണ്ടാകുമ്പോഴില്ല. എൻ വാസുവിന്റെ കാലപരിധി, അതായത് കമ്മീഷണറുടെ അദ്ദേഹത്തിന്റെ കാലപരിധി കൂട്ടിക്കൊടുക്കാനുള്ള സർക്കാർ തീരുമാനം ഹൈക്കോടതി എടുത്ത് തോട്ടിൽ കളഞ്ഞപ്പോൾ അദ്ദേഹത്തിന് പിന്നീട് ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ആക്കിയ സർക്കാരാണ്.
മാധു, സി പി എം മുമ്പ് ദേവസ്വം ബോർഡ് പ്രസിഡന്റുമാർക്ക് കാലാവധി നീട്ടിക്കൊടുത്ത ഒരു സന്ദർഭം പറഞ്ഞാട്ടെ.
കേട്ടോ, ഉദ്ദേശശുദ്ധി പൊട്ടി മുളച്ചതല്ലെന്ന് പറഞ്ഞതേ ഉള്ളൂ ഡോക്ടർ പി കെ ഗോപൻ. ഉദ്ദേശശുദ്ധി എൻ വാസുവിനെ കമ്മീഷണറാക്കിയപ്പോഴില്ല, എൻ വാസു ക്ഷമിക്കണം ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ആക്കിയപ്പോഴില്ല, എ പത്മകുമാറിനെ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ആക്കിയപ്പോൾ ഉദ്ദേശശുദ്ധി അവകാശപ്പെട്ടില്ല.
അല്ല, സി പി എം മുൻ മുമ്പുള്ള ദേവസ്വം ബോർഡ് പ്രസിഡന്റുമാർക്ക്
ജയകുമാറിനെ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ആക്കിയപ്പോൾ മാത്രം മികച്ച ഉദ്ദേശശുദ്ധി. നല്ലത്. ഇനിയും ഇനിയും തുടരട്ടെ, ഇനിയും തുടരട്ടെ.
ആ, ശ്രീ രാജു പി നായർ, ശ്രീ രാജു പി നായർ, ആ, ശ്രീ ഗോപൻ ചൂണ്ടിക്കാണിച്ചതുപോലെ ഇത് ഒരു രാഷ്ട്രീയ ആ, പോസ്റ്റ് മാത്രമാണ് ഇപ്പോൾ എ പത്മകുമാറിനുള്ളത്. അതിൽ ജനങ്ങളെ ഏൽപ്പിച്ച അധികാരമില്ല, സർക്കാർ ഏൽപ്പിച്ച അധികാരമില്ല, ഒന്നുമില്ല. അപ്പോൾ ധാർമ്മികമായ ഒരു തീരുമാനമെടുക്കാൻ പാർട്ടിക്ക് അതിന്റേതായ ചട്ടങ്ങളും അതിന്റേതായ സമയവും ഉണ്ടാകുമല്ലോ. അത് അവരുടെ സ്വാതന്ത്ര്യത്തിൽപ്പെട്ടതല്ലേ എന്നുള്ളതാണ്.
എന്റെ നമ്പരായി എനിക്കുള്ളത് മേടിച്ചിട്ട് വരാം. ഉം.
പത്മകുമാർ ആദ്യം ഈ സംഭവം ഉണ്ടായപ്പോൾ പറഞ്ഞെന്താ? ഉപ്പ് തിന്നവൻ വെള്ളം കുടിക്കും, മറ്റൊന്ന് അറസ്റ്റ് ചെയ്യുന്നത്, ഇതൊക്കെ പറഞ്ഞത് പിണറായി വിജയന്റെ സംരക്ഷണം ഉണ്ടെന്ന് നൂറ് ശതമാനം ഉറപ്പുള്ളതുകൊണ്ടല്ലേ. ഇപ്പോൾ വളരെ കൃത്യമായിട്ട് അയ്യപ്പന്റെ മുതൽ കക്കാൻ വേണ്ടി ഗൂഢാലോചന നടത്തി ഇപ്പൊ പറയുന്നുണ്ടല്ലോ. അയ്യപ്പൻ ആ ശ- ശബരിമലയ്ക്കുള്ള ഇതിനകത്തുള്ള ശ്രീകോവിലിന് ചുറ്റും സ്വർണം പതിപ്പിച്ചല്ലെന്ന് ആർക്കറിയാം? എന്റെ ഇരുപത്തിമൂന്നാമത്തെ വയസ്സിലാണ് നടക്കുന്നത്. നമ്മൾ ഉൾപ്പെടെ ഞങ്ങൾ ഉൾപ്പെടെയുള്ള ആൾക്കാർ ചർച്ച ചെയ്തു. കള്ളു കച്ചവടക്കാരൻ്റെ ഇന്ന് ശബരിമല അയ്യപ്പന് സ്വർണം മേടിക്കുന്നുള്ള ചർച്ച നടന്നിട്ടുണ്ട്. ആർക്കറിയാത്തത്? അപ്പോൾ അത് സ്പെസിഫിക് ആയിട്ട് വന്നപ്പോൾ അത് പിത്തള ഇട്ടാൽ പിടിക്കപ്പെടും, ചെമ്പാണ് കുറച്ചുകൂടി നല്ലതെന്ന് തിരുത്തിയ കള്ളൻ, ആ കള്ളൻ ഇന്നിപ്പോ ആര് വേണം പിടിക്ക അറസ്റ്റ് ചെയ്യപ്പെടട്ടെ എന്ന് പറഞ്ഞപ്പോൾ പിണറായി വിജയന്റെ സംരക്ഷണയിലാണ്. ആ സംരക്ഷണമാണ് പാർട്ടിയിൽ നിന്ന് പുറത്താക്കാൻ പറ്റാത്തത്. കേരളത്തിലെ ഭൂരിഭാഗം വരുന്ന മനുഷ്യരുടെ വിശ്വാസവുമായി ബന്ധപ്പെട്ട്, അല്ലെങ്കിൽ വിശ്വാസം ആത്മീയവിശ്വാസം മാത്രമല്ല, അതല്ലാതെ എല്ലാ തരത്തിലുള്ള വിശ്വാസവുമായി ബന്ധപ്പെട്ട് കള്ളത്തരം കാണിച്ചു എന്ന് ജനങ്ങളുടെ മുമ്പിൽ തെളിഞ്ഞു നിന്ന് ആ ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായിട്ട് സാമ്പത്തിക ഇടപാടെന്ന് ഹൈക്കോടതി നിയോഗിച്ച എസ് ഐ ടി കണ്ടുപിടിച്ചതിന് ശേഷവും അയാളെ ഇന്ന് സംരക്ഷിക്കുന്നുണ്ടെങ്കിൽ ഇനിയും പുറകിൽ സംരക്ഷിക്കപ്പെടേണ്ട ആൾക്കാരുണ്ട് എന്നുള്ള കൃത്യമായ തന്നെയല്ലേ? ഇനിയും സംരക്ഷിക്കപ്പെടേണ്ട. പത്മകുമാറിന്റെ ആസ്തി അറിഞ്ഞില്ല. നിങ്ങൾ ഇ പി ജയരാജന്റെ വൈദകത്തെ റിസോർട്ടിനെ കുറിച്ച് അറിഞ്ഞോ? ഇ പി ജയരാജന്റെ വൈദക റിസോർട്ടിനെ കുറിച്ച് അദ്ദേഹം പാർട്ടിയോട് പറഞ്ഞിരുന്നോ? പിണറായി വിജയന്റെ മകളുടെ എക്സാലോജിക് കമ്പനി പാർട്ടിയോട് പറഞ്ഞിരുന്നോ? അപ്പൊ കൃത്യമായിട്ട് ഇതൊക്കെ പാവപ്പെട്ട ബ്രാഞ്ച് സെക്രട്ടറിമാർക്ക് വേണ്ടി പറഞ്ഞു വെച്ചിട്ടുണ്ട്. ഇപ്പൊ അവർ പോലും കൊടുക്കുന്നില്ല. ഇമ്മാതിരി തട്ടിപ്പ് വർത്തമാനൊക്കെ ഇനി നിർത്ത്. എന്നിട്ട് നാട്ടുകാരുടെ മുമ്പിൽ ഇന്ന് ഏറ്റവും കൂടുതൽ കള്ളത്തരം കാണിച്ചു ജനങ്ങൾക്ക് പോലും നിങ്ങൾക്ക് പോലും ന്യായീകരിക്കാൻ കഴിയുന്നല്ലോ. നിങ്ങൾ പോലും ഇദ്ദേഹം കുറ്റക്കാരാണെന്ന് പറയല്ലേ? എന്നിട്ട് അയാളെ പാർട്ടിയുടെ ജില്ലാ കമ്മിറ്റി അംഗമായിട്ട് സംരക്ഷിച്ചുകൊണ്ട് നിന്നിട്ട് വിടുവായി അടിക്കരുത്, വെറും വിടുവായി അടിക്കരുത്. ഞാൻ പറഞ്ഞില്ലേ, ഇപ്പൊ നേരത്തെ പറഞ്ഞില്ലേ, ഞങ്ങൾ ആർജവത്തോട് കൂടി പറയും. ഏത് ആർജവം? ഈ ആർജവത്തോട് പറയാല്ലാണ്ട് എന്ത് നടപടി ഉണ്ടായിട്ടുണ്ട്? ശിവശങ്കരൻ നൂറ്റി ഇരുന്നൂറ്റമ്പത് ദിവസം മുഴുവനായിട്ട് ജയിലിൽ കിടന്നു. എന്തായിരുന്നു മുഖ്യമന്ത്രി പറഞ്ഞത്? ഏറ്റവും വിശ്വസ്തനായ ഉദ്യോഗസ്ഥൻ, ഏറ്റവും വിശ്വസ്തനായ ഉദ്യോഗസ്ഥൻ പറഞ്ഞ് ക്ലീൻ സർട്ടിഫിക്കറ്റ് കൊടുത്ത് സി പി I എടുത്ത് രാഷ്ട്രീയ ദൗത്യത്തിന് അയച്ചതല്ലേ ശിവശങ്കരനെ?
ശരി.
അദ്ദേഹത്തിന്റെ ലോക്കൽ നിന്നല്ലേ ഒന്നര കോടി രൂപ പിടിച്ചത്? അപ്പൊ ഈ ആർജവം എന്ന് പറയുന്നത് ജനങ്ങളെ പറ്റിക്കാൻ വേണ്ടി നടത്തുന്ന വാചക കസരത്തിന്റെ ആ ആർജവമാണ്. അതല്ലാതെ കള്ളത്തരത്തിൽ പിണറായി വിജയനാണ് ഇതിനകത്തുള്ള കള്ളൻ. പിണറായി വിജയന്റെ കാർമ്മികത്വത്തിൽ നടന്ന ശബരിമലയിലെ കൊള്ളയാണ്.
ആ ദേ കിട്ടേണ്ടതൊക്കെ കിട്ടിയല്ലോ, സമാധാനമായല്ലോ. ഇനി സ്വസ്ഥമായിട്ട് വണ്ടി ഈ റോഡിൽ പോട്ടെ.